നമസ്കാരം, W Vision News അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂരിലെ യുവ ഡോക്ടറുടെ മരണം നാടിന്റെ ദുഃഖമായി. നടുവത്ത് മൂച്ചിക്കൽ എം.കെ. രാമനുണ്ണിയുടെ മകൾ ഡോക്ടർ സ്വാതിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. 26 വയസ്സായിരുന്നു. ചോറ്റാനിക്കര പടിയാർ memorial government homeo medical college ഡോക്ടറായിരുന്ന സ്വാതി പ്രതിരോധശേഷിയുടെ കുറവ് കാരണം ചികിത്സ നടത്തി വരുന്നതിനിടെയാണ് മരണം. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച വടക്കുംപാടം വീട്ടുവളപ്പിൽ നടന്നു. പുഷ്പയാണ് മാതാവ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസർ സുവിഷ്ണ, കർണാടക ബേക്കൽകോട്ടിൽ ഡോക്ടറായി സേവനം നടത്തുന്ന സുപർണ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ്, സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.